ഇന്നലെ നമ്മൾ കർണാടകയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന അമരപ്പയറാണ് ഇത്. ശരിക്കും ഇതിന്റെ പരിപ്പെടുത്തിട്ട് വേണം കറി വെക്കാൻ. അതൊരു സ്പെഷ്യൽ കറി പോലെ നമുക്ക് വെക്കാം. കറിയല്ല, ഒരു ഒരു ഒലർത്ത്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ആദ്യമേ ഇതെല്ലാം ഒന്ന് തൊലി കളഞ്ഞ് പരിപ്പെടുക്കണം. ഇത് സാധാരണ മൂക്കാത്താണെങ്കിൽ നമ്മൾ സാധാരണ തോരൻ വെക്കുന്നത്. ആ നാട്ടിലത്തെ ഒരു രീതിയിലെ കറിയാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു മനസ്സിലാക്കി വന്ന എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം വാ. അമരപ്പയറിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ദാണ്ട പരിപ്പ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ടുന്നത് ഒരു പത്തിരുപത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്, ഒരു പച്ചമുളക്, ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കടുക്, അതൊക്കെ തന്നെ മതിയേ. നമുക്ക് ഈ ബീഫൊക്കെ ഒലത്തിയെടുക്കൂലേ, അതുപോലെ ഒന്ന് ആക്കിയെടുക്കാവേ. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. ഭയങ്കര ടേസ്റ്റാന്നാ പറഞ്ഞത് ഈ കറി കേട്ടോ. പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് തേങ്ങാക്കൊത്ത്, ഇതൊന്ന് ചുമന്ന് വരട്ടെ. തേങ്ങാക്കൊത്തൊക്കെ ചുമന്ന് വരുന്നുണ്ട്. നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് ആയി വരുമ്പോഴത്തേനും ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, പാകത്തിന് ഉപ്പിടാവേ. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. എരിവ് നിങ്ങളുടെ പാകത്തിന് നോക്കി ഇടണം കേട്ടോ. ഇനി നമുക്ക് പയറങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ, കുറച്ച് വെള്ളം. ഇതൊന്ന് വേകാൻ, ഒരുപാട് ഒഴിക്കരുത്, ഇതൊന്ന് ആവിയിലൊന്ന് വേകാൻ മാത്രം. മൂടി വെക്കാം, ചെറുതീയിൽ വേവിച്ചെടുക്കാം. നമുക്കൊന്ന് ഇളക്കിയിടണ്ടേ പയറ്? ഇത് വെന്തിട്ടില്ല കേട്ടോ, ഇച്ചിരി കൂടെ ആവാനുണ്ടേ. മൂടി വെക്കാം, വെന്തോട്ടെ ഇച്ചിരി കൂടെ, ആയിട്ടില്ല. നമ്മുടെ പയറൊന്ന് തുറന്നു നോക്കാം. സംഭവമൊക്കെ സെറ്റായി. പക്ഷെ അര ഗ്ലാസ് വെള്ളത്തിലൊന്നും ഇത് വേകൂല കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ചെറുതീയിൽ വേവിച്ചതാണ്. ഞാൻ ഇച്ചിരി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇച്ചിരി പച്ചക്കറി വേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ സംഭവം സൂപ്പർ ടേസ്റ്റാ കേട്ടോ. അപ്പൊ അതാ നമ്മുടെ പയറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴാണ് അത് വെന്തത്.
ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കോരാം കേട്ടോ. ആ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. നമ്മുടെ അമരപ്പയർ പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേവ് നോക്കിയിട്ട് വേണം, ഇത് ഉണങ്ങി വരുന്നതല്ലേ, അപ്പം നല്ല വേവുണ്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടിപൊളിയാ. കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.